Bigg Boss Malayalam season six ഒരു ടാസ്കിൻ്റെ പ്രൊമോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആ, വിധി നിർണ്ണയിക്കാനുള്ള മൂന്നാം ചാലഞ്ചിലെ അവസാന ടാസ്കിലേക്ക് എത്തിയിരിക്കുകയാണ് എന്നും പറഞ്ഞുകൊണ്ടാണ് ടാസ്ക് തുടങ്ങുന്നത്. കറക്കും പന്ത്, ഇതാണ് ടാസ്കിൻ്റെ പേര്. ഇതിൽ ഒരു നീളത്തിലുള്ളൊരു ടേബിളുണ്ട്. ആ ടേബിളിൻ്റെ അറ്റത്തായിട്ട് ഒരു കൃത്രിമമായിട്ടുള്ള ഒരു ബാറ്റ്മാൻ പോലെ ആ ബാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കയ്യിൽ ബാറ്റ് വെച്ചിട്ടുണ്ട്. അത് ഓട്ടോമാറ്റിക് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ കണ്ടസ്റ്റൻസ് ഇവിടെ നിന്നിട്ട് ആ നീളമുള്ള ടേബിളിലൂടെ ഇങ്ങനെ ബോൾ എറിയണം. ആ സമയത്ത് ഇത് കറങ്ങി വരുന്ന ബാറ്റ് തട്ടാതെ താഴെ ഇരിക്കുന്ന ബാസ്ക്കറ്റിൽ വീഴണം. ഇതാണ് ടാസ്കിൻ്റെ രൂപം. എല്ലാവരും നല്ല എനർജറ്റിക് ആയിട്ട് തന്നെയാണ് ടാസ്ക് ചെയ്യുന്നത്. നമ്മുടെ sreethu, arjun ഒക്കെ നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. നമ്മുടെ jasmin സൈഡിൽ നിന്നിട്ട് jasmin jinto ഒക്കെ നിന്നിട്ട് ഇവരെ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പിന്നീട് nora കളിക്കുന്നുണ്ട്. nora കളിക്കുമ്പോഴും തെറ്റില്ലാതെ കളിക്കുന്നതായിട്ടാണ് പ്രൊമോയിൽ കാണുന്നത്. ഓവറോളായിട്ട് ഡെൻ ടീമിലെ jinto, sreethu, അർജുനായി അർജുനാണ് നല്ല രീതിയിൽ കളിക്കുന്നത്. എല്ലാവരും ഡെൻ ടീം വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പവർ ടീം അവിടെ നിന്ന് മാറണം, പുതിയ ടീം വരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഇനി നമുക്ക് എപ്പിസോഡിൽ കാണാം വിന്നേഴ്സ് ആരാണ്, എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന്. ഇവിടെ സാബുവും ശ്വേതയും ഒക്കെ കൂടെ തന്നെ നിന്ന് അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവർ കളി എൻജോയ് ചെയ്യുന്നൊക്കെ ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.